ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോണ്, പഴയ മോഡൽ മാസ്ട്രോണ് വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് പറഞ്ഞ ഒന്ന് നമുക്ക് കീ സെറ്റ് കംപ്ലൈൻ്റ് ഉണ്ട്, കീ സെറ്റ് മാറാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ കീ സെറ്റ് യൂണിറ്റ് മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് സെറ്റായിട്ടാണ് തന്നെ. അപ്പോൾ അത് നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട്, അത് ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ പറഞ്ഞത് ഫ്രണ്ട് ബുഷ് സെറ്റ് മാറ്റാനാണ് പറഞ്ഞത്. അപ്പോൾ ഫ്രണ്ട് ബുഷ് നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ വലിയ പ്രശ്നം തോന്നണില്ല. ഇനി അതല്ല അഴിച്ച് മാറ്റണമെന്ന് വെച്ചാൽ പോലും നമുക്ക് ഇവിടെ ഇരിക്കുന്ന ബ്രേക്ക് കേബിളിൻ്റെ കണ്ടീഷൻ അത്ര പെർഫെക്റ്റ് അല്ല. കാരണം പറയാൻ കാരണം എന്ന് വെച്ചാൽ ഈ ബ്രേക്ക് കേബിളൊക്കെ ഔട്ടർ വലിഞ്ഞൊരു അവസ്ഥയിൽ നിൽക്കുക. ഇപ്പം നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്നത് ആ രീതിയിൽ അങ്ങ് ഓടും, കുഴപ്പമില്ല. അഴിച്ച് കഴിഞ്ഞാൽ നമ്മളത് ക്ലിയർ ചെയ്യാണ്ട് റീസെറ്റ് ചെയ്യാൻ നടക്കില്ല. അപ്പോൾ ഒന്നോലെ നമുക്കത് അഴിച്ച് ബ്രേക്കിൻ്റെ കേബിളടക്കം മാറ്റാം, അതല്ലെങ്കിൽ ബുഷടക്കം ഒന്നും മാറ്റാണ്ട് ഇതേ രീതിയിൽ തന്നെ നിലനിർത്താം. കീ സെറ്റ് മാത്രം മാറ്റിക്കൊണ്ട് പോവാം. അതാണ് നമുക്ക് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ബ്രേക്ക് കേബിൾ എന്ന് പറയുമ്പോൾ ഇത് മാത്രമായിരിക്കില്ല, ബാക്കിലത്തെ ബ്രേക്കിൻ്റെയും ഔട്ടർ പൊട്ടിയിട്ടുണ്ടാവും. ഈ സൈഡൊക്കെ പൊട്ടിയിരിക്കണതുണ്ടോ, ഔട്ടർ വലിച്ചിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബ്രേക്കിൻ്റെ 3 കേബിളും മാറേണ്ടി വരും. അതേപോലെ തന്നെ ഈ അഴിക്കുമ്പോൾ ബുഷ് കാര്യങ്ങളൊക്കെ മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ അഴിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ബുഷ് മാറ്റാൻ വേണ്ടിയിട്ട് അഴിക്കണമെങ്കിൽ നമുക്ക് വീലുമ്പോൾ ടച്ച് ചെയ്യാണ്ട് നമുക്ക് അഴിക്കാൻ അതായത് വീല് ബ്രേക്ക് കേബിളൊക്കെ പിടിക്കാണ്ട് നമുക്ക് അഴിക്കാൻ പറ്റില്ല. രണ്ടാമത് ഇതേ രീതിയിൽ തന്നെ ഉറപ്പായിട്ടും അത് പിടിപ്പിക്കാൻ പറ്റില്ല. ആ രീതിയിൽ തന്നെ ബ്രേക്ക് കിട്ടുന്ന രീതിയിൽ കിട്ടുകയില്ല. അപ്പോൾ തൽക്കാലം നമുക്കത് ഒഴിവാക്കണമായിരിക്കും നല്ലത്. ബുഷിൻ്റെ കേസ് ഒഴിവാക്കി വിടണമാണ് നല്ലത്. ഇനി അതല്ലാതെ ചെയ്തേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് അഴിച്ച് ബ്രേക്ക് കേബിൾ കൂടി കൂട്ടി ചെയ്ത് പോകണതാണ് നല്ലത്. അതല്ലെങ്കിൽ അതിപ്പോൾ തൊടാതിരിക്കുക, ആ രീതിയിൽ പരമാവധി ഉപയോഗിക്കുക. അതിന് ശേഷം ഇപ്പോൾ ബ്രേക്ക് കിട്ടാത്തൊരു സിറ്റുവേഷനൊക്കെ വന്ന സമയത്ത് അഴിക്കുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ ബുഷ് മാറ്റിയാലും മതി. അതായിരിക്കും കുറച്ചുകൂടി നല്ലത് കേട്ടോ. ഇപ്പോൾ കീ സെറ്റിൻ്റെ കേസൊക്കെ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസാണ് ഇപ്പോൾ ഞാൻ വാട്സാപ്പിലേക്ക് ഇടാം. അപ്പോൾ ഈ ബ്രേക്ക് കേബിളുകൾ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് അതുകൂടി ഒന്ന് പറയാം. അതനുസരിച്ചൊരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്തിട്ട് നമുക്ക് പറയാം. അതല്ലെങ്കിൽ ഇപ്പോൾ ഈ രീതി ക്ലോസ് ചെയ്ത് പോകണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. മറ്റേന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അത് വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ചിലവുകൾ വരും. അപ്പോൾ അത് കേബിളുകളുടെ 3 ബ്രേക്ക് കേബിളുകളടക്കം വരുമ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു 600 650 രൂപ അങ്ങോട്ട് 3 ബ്രേക്ക് കേബിൾ മാത്രം വരും. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.